ഇന്നും യേശുവിനോടുകൂടി യാത്ര തുടരാം എന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ലഭിക്കുന്ന അവസരം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതാണ്. നമ്മൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അനേകരെ നമുക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ദൈവം എഴുന്നേൽപ്പിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം.
ചില നിമിഷങ്ങളിലെ ധ്യാനത്തിനായി അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യം വായിക്കട്ടെ. അവൻ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു. ദൈവശാസ്ത്രപരമായിട്ട് ഏറെ പ്രാധാന്യമുള്ള ഈ ലേഖനം പ്രധാനമായിട്ട് പ്രതിപാദിക്കുന്നത് വിശ്വാസത്താലുള്ള നീതീകരണം എന്ന വിഷയത്തെക്കുറിച്ചാണ്. എല്ലാ മനുഷ്യർക്കും അവരവരുടേതായ ചില ഇഷ്ടങ്ങളുണ്ട്. ചിലർക്ക് നല്ല പാട്ട് കേൾക്കുന്നത് ഇഷ്ടമാണ്, ചിലർക്ക് നല്ല പ്രസംഗങ്ങൾ ഇഷ്ടമാണ്, ചിലർക്ക് വീഡിയോകൾ ഇഷ്ടമാണ്. അങ്ങനെ പല നിലകളിൽ ദൈവത്തിന്റെ വചനത്തെ കേൾക്കുവാനും കാണുവാനും ഒക്കെ നമ്മൾ ഇഷ്ടങ്ങൾ വെളിപ്പെടുത്താറുണ്ട്. എന്നാൽ നമ്മൾ അറിയാതെ ഇഷ്ടപ്പെട്ടു പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. നമുക്ക് വേണ്ടി ആരെങ്കിലും ഒരാൾ പ്രാർത്ഥിക്കുന്നു എന്ന് വിചാരിച്ചോളൂ. അത് നമ്മൾ കേൾക്കുവാനൊരു അവസരം ലഭിച്ചാൽ നിശ്ചയമായിട്ടും നമ്മൾ എത്ര സമയമില്ലെങ്കിലും ആ പ്രാർത്ഥന തീരുന്നത് വരെ അവിടെ തന്നെ നിൽക്കും. കാരണം അവർ നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുകയാണ്. ഇവിടെ നോക്കൂ, കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ പക്ഷവാദം കഴിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം എത്ര വലുതാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ ചെന്ന് കർത്താവ് ചെയ്ത നന്മകൾ ഓർത്ത് നന്ദി കരയറ്റുകയും സ്തോത്രയാഗം അർപ്പിക്കുകയും ദൈവത്തിന് മഹത്വം കരയറ്റുകയും ഒക്കെയാണ്. എന്നാൽ പക്ഷവാദം കഴിക്കുക എന്ന് പറയുമ്പോൾ മറ്റൊരാളിന്റെ ഭാരം നാം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കാതെയാണ് പലപ്പോഴും നമ്മൾ മറ്റൊരാളോട് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന്. സത്യത്തിൽ പ്രാർത്ഥിക്കാമെന്ന് ഏറ്റു കഴിയുമ്പോൾ അവരുടെ ഭാരം നമ്മൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തു തന്നെയാണെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് പരിഹരിക്കപ്പെടും വരെ, അല്ലാതെ ഒരു നേരം പ്രാർത്ഥിച്ച് എഴുന്നേൽക്കുക എന്നുള്ളതല്ല. ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത് വരെ, ആ രോഗം സൗഖ്യമാകുന്നത് വരെ, ആ വിഷയത്തിന്മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും വരെ പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ ആ ഭാരം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമെന്ന് അവർക്ക് നമ്മൾ ഉറപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ അത് ഒരു ഉടമ്പടി പോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഓർമ്മിപ്പിച്ചത് കർത്താവ് പ്രാർത്ഥിക്കുന്നു എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുന്നു എന്ന് തന്നെയാണ്. ചില ആളുകൾ പരാതി പറയുന്നത് കേട്ടിട്ടില്ലേ? എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരുമില്ല, എന്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ ആരുമില്ല, എന്റെ ഭർത്താവ് എന്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയില്ല, എന്റെ ഭാര്യ എന്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയില്ല, മക്കളാരും എന്റെ അടുക്കലില്ല, ആർക്കും എന്നോട് സ്നേഹമില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ പരാതി പറയുന്ന ആളുകൾ എണ്ണത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി നൽകുമെന്നുള്ളത് ഒരു ഉറപ്പായ സംഗതിയാണ്. കാരണം ദൈവത്തിന്റെ വചനമാണ് നമുക്ക് ഉറപ്പ് തരുന്നത്.
യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് തന്നെ എഴുതിയിരിക്കുന്നത്. അല്പം പോലും സംശയത്തിനിട നൽകാതെയാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന്. സ്വർഗം തുറക്കുന്ന താക്കോൽ എന്നാണല്ലോ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ പറയാറുള്ളത്, പറഞ്ഞു കേട്ടിട്ടുള്ളത്. സത്യത്തിൽ അത് വാസ്തവവുമാണ്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയ്ക്കൊക്കെ മറുപടി ലഭിക്കാത്തതിന്റെ പ്രധാന കാര്യങ്ങളിൽ ഒന്ന്, പ്രാർത്ഥന നമ്മുടെ ഒരു ദിനചര്യ പോലെ ആയിരിക്കുന്നു. അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പല്ല് തേക്കുന്നു, മുഖം കഴുകുന്നു, കുളിക്കുന്നു, ഓഫീസിൽ പോകുന്നു, ജോലിക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ഏതോ ഒരു കൃത്യം ചെയ്ത് തീർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാലത്ത് എല്ലാ ക്രിസ്തീയ കുടുംബങ്ങളിലും രാവിലെയും വൈകുന്നേരവും കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിക്കാൻ വിമുഖത കാണിച്ചാൽ അന്ന് അത്താഴം കിട്ടത്തില്ല എന്നുള്ളതുമായിരുന്നല്ലോ വാസ്തവമായ കാര്യം. പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി മാത്രം ഞാൻ ഓർമ്മിപ്പിക്കാം. അതായത് നമ്മുടെ കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യരുത്? മടുത്തു പോകരുത്. അതായത് മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. അങ്ങനെ തന്നെയാണ് വിശുദ്ധ ലൂക്കോസ് തന്റെ സുവിശേഷത്തിന്റെ പതിനെട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്നല്ല, ഏതെങ്കിലും ഒരു പ്രാർത്ഥനാ വിഷയം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി സമർപ്പിച്ചിട്ട് ആ പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഒരിക്കലും മടുപ്പ് കാണിക്കരുത്. നമ്മുടെ മുമ്പിൽ അസാധ്യമെന്ന് പറയുന്ന ഒരു വിഷയം, ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചു. പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന നിമിഷം തന്നെ നമ്മുടെ മനസ്സ് മന്ത്രിക്കും, പ്രാർത്ഥിക്കുന്ന പോലൊന്നും പെട്ടെന്നൊന്നും ഈ കാര്യം സാധിക്കാൻ പോകുന്നില്ല, പെട്ടെന്നൊന്നും ഇതിന്റെ മേലൊരു പ്രവൃത്തി വെളിപ്പെടുമെന്ന് വിചാരിക്കണ്ട, അങ്ങനെ വിചാരിച്ചു പ്രാർത്ഥിക്കുകയും വേണ്ട. ഇതൊക്കെ നമ്മുടെ മനസ്സിന്റെ മുൻവിധികളുടെ ഭാഗമാണ്. പക്ഷേ ദൈവം പറഞ്ഞ വാക്കാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അപ്പോൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്ന് എങ്ങനെയാണ്? എപ്പോഴും മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. ഒരു പ്രാർത്ഥനയിലെങ്കിലും നമ്മുടെ വിഷയം മടുപ്പോടെ ആയിപ്പോയെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് എങ്ങനെയാണ് ദൈവം മറുപടി തരിക? കാരണം ദൈവം പറഞ്ഞു മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്ന്, അല്ല മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന്. നമ്മളൊക്കെ സാധാരണ മനുഷ്യരാ, എപ്പോഴും ഒരേ നിലയിൽ ആരോഗ്യത്തോടെ ബലത്തോടെ ശബ്ദമുയർത്തി ഒന്നും പ്രാർത്ഥിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതൊക്കെ സ്വാഭാവികമാ, അതൊക്കെ ദൈവത്തിന് നന്നായി അറിയാം. അത് മാത്രമല്ല, നമ്മേക്കാൾ ഉപരി നമ്മുടെ സകല ബലഹീനതകളും നമ്മേക്കാൾ ഉപരി നമ്മെ നന്നായി അറിയുന്നത് നമ്മുടെ കർത്താവിന് മാത്രമാണ്. നമ്മുടെ കൂടെയുള്ള ആർക്കുമല്ല നമ്മെ അറിയുന്നത്, കർത്താവിന് നമ്മെ നല്ലോണം അറിയാം. അതുകൊണ്ട് ഇന്ന് നമുക്കൊരു തീരുമാനത്തിലെത്താം. നമ്മൾ വെറും സാധാരണ മനുഷ്യരാ. അതുകൊണ്ട് തീരുമാനമെടുക്കുമ്പോ എങ്ങനെ വേണമെന്നറിയാമോ? ഒരു കൊല്ലത്തേക്ക് അങ്ങ് തീരുമാനം എടുക്കരുത്. ചിലരൊക്കെ അങ്ങനെയാ, ഏതെങ്കിലും ഒരു വിഷയത്തിന് തീരുമാനമെടുക്കുമ്പോ അഞ്ചു കൊല്ലം ഞാൻ ഇങ്ങനെ ആയിരിക്കും, പത്ത് കൊല്ലം ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു കൊല്ലം മുഴുവൻ ചെയ്യാം, അങ്ങനൊന്നും തീരുമാനമെടുക്കരുത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അടുത്ത ഒരു മണിക്കൂർ, അടുത്ത രണ്ട് മണിക്കൂർ, അല്ലെങ്കിൽ അടുത്ത ഒരു ദിവസം അങ്ങനെ പ്രാർത്ഥിച്ചു നോക്ക്, അങ്ങനെ തീരുമാനമെടുത്ത് നോക്ക്. ആ ഒരു ദിവസം നമുക്ക് ദൈവത്തോട് കൊടുത്ത ഉടമ്പടി പാലിക്കാൻ കഴിഞ്ഞാൽ അടുത്ത ഒരു ദിവസവും നമുക്ക് വീണ്ടും അങ്ങനെ തന്നെ പറയാം. അങ്ങനെയെങ്കിൽ പ്രാർത്ഥനയിൽ മടുപ്പും തോന്നുകയില്ല, പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി കിട്ടുകയും ചെയ്യും.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മടുത്തു പോകാതെ അന്യോന്യം പ്രാർത്ഥിപ്പാനുള്ള ദൈവകൃപ ഞങ്ങളുടെ ഓരോരുത്തരുടെ മേൽ പകർന്ന് ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.